ഒരു പിഞ്ചു കുഞ്ഞിന്റെ വിശന്നുള്ള കരച്ചിൽ ഏതൊരാൾക്കാണ് സഹിക്കാനാവുക അതും ഒരമ്മ നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ അത്തരത്തിലൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ സംഭവിച്ചത് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവന്ന യുവതിയുടെ മൃതദേഹത്തിനരികെ വാവിട്ട നിലവിളിക്കുകയായിരുന്നു വെറും മുപ്പത്തിയേഴ് ദിവസം മാത്രമായ ഒരു പിഞ്ചു കുഞ്ഞ് ജനിച്ചു വീണയുടൻ അമ്മയുടെ വാത്സല്യങ്ങൾ അനുഭവിക്കാൻ യോഗമില്ലാതെ പോയ ഒരു പാവം കുഞ്ഞ് മുലപ്പാലിനായി വിശന്നു കരയുന്ന ആ പിഞ്ചു കുഞ്ഞിന്റെ ദയനീയ കാഴ്ച കണ്ടു നിന്നവരുടെയെല്ലാം കണ്ണു നനയിച്ചു കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുഞ്ഞിന്റെ അമ്മയെ ചർദിയെ തുടർന്ന് കാസർകോട് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് എന്നാൽ പിന്നീട് ആ പിഞ്ചു കുഞ്ഞിനെ തനിച്ചാക്കി ആ അമ്മ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു കുഞ്ഞിന്റെ വിശന്നുള്ള കരച്ചിൽ കേട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ബന്ധുക്കളും ആശുപത്രി അധികൃതരുമെല്ലാം സങ്കടത്തിലായി അപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസറായ മെറിൻ ബെന്നി എത്തുന്നത് പക്ഷേ മെറിനെ മറ്റുള്ളവരെ പോലെ ആ കാഴ്ച കണ്ടു നിൽക്കാനായില്ല കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും എൻറെ നെഞ്ച് പിടഞ്ഞു എന്റെ കുഞ്ഞിന്റെ മുഖമാണ് എനിക്കപ്പോൾ ഓർമ്മ വന്നത് ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായ മെറിന്റെ വാക്കുകളാണത് അങ്ങനെ പിതാവിന്റെ കയ്യിൽ നിന്നും ആ കുഞ്ഞിനെ ഒരു അമ്മയുടെ വാത്സല്യത്തോടെ മെറിനേറ്റുവാങ്ങി തുടർന്ന് തൊട്ടടുത്ത മുറിയിലേക്ക് കൊണ്ടുപോയി മുലപ്പാൽ കൊടുക്കുകയായിരുന്നു അമ്മയുടെ വേർപാടറിയാതെ വിശന്നു കരയുന്ന ആ പിഞ്ചു കുഞ്ഞിന് മെറിൻ കുറച്ചു നേരത്തേക്കെങ്കിലും അമ്മയുടെ വാത്സല്യം നൽകി പാൽ കുടിച്ച് വിശപ്പകറ്റിയതോടെ ആ കുഞ്ഞ് മെറിന്റെ മടിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുകയും ചെയ്തു നിർണായക സമയത്ത് കുടുംബത്തിന് തുണയായ മെറിനെ അഭിനന്ദനവുമായി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത് കുണിയയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന അസം സ്വദേശിനിയാണ് മരണമടഞ്ഞ യുവതി ബന്ധെടുക്ക സ്വദേശിയായ ബിബിൻ തോമസിന്റെ ഭാര്യയാണ് മെറിൻ